അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, പിന്നെ പല കോളേജിലും ചർച്ചാ വിഷയമാണെന്ന് കേൾക്കാനിടയായി. കാരണം എന്താ വെച്ചാൽ അഫ്ലഹ് എന്ന പേര് ഇടൽ കറാഹത്താണെന്ന്. എന്നാലാണെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് ഈ അഫ്ലഹ് എന്ന പേരുണ്ടേനു.
അല്ലാഹ്,
അപ്പോൾ പറയപ്പെടുന്നത് നബിമാവിൻ്റെ അദ്കാറിൽ ഇതിനെപ്പറ്റി പരാമർശമുണ്ടെന്ന്. അപ്പോൾ ഇനി ഈ അഫ്ലഹ് എന്ന പേരിട്ട കുട്ടികളെ മാതാപിതാക്കൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അത് ഇട്ടവർക്ക് അതിനൊരു പരിഹാരം വേണമല്ലോ. അപ്പോൾ അതിനെ പറ്റിയൊന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
കുട്ടികൾക്ക് പേരിടുമ്പോൾ അഫ്ലഹ് എന്നുള്ള പേരിടൽ അത് കറാഹത്താണോ? ആണെങ്കിൽ തന്നെ എന്തുകൊണ്ടത് കറാഹത്തായി? അർത്ഥമില്ലാത്തതുകൊണ്ടാണ്. അഫ്ലഹ് നല്ല അർത്ഥമല്ലേ, വിജയിച്ചവൻ, രക്ഷപ്പെട്ടവൻ എന്നുള്ള അർത്ഥമാണ് ഈ അഫ്ലഹിന് വരിക. അപ്പം എന്തുകൊണ്ടത് കറാഹത്തായി? അങ്ങനെ ആണെങ്കിൽ തന്നെ ഇനി ഇട്ടവരെന്ത് ചെയ്യും? ഇതൊക്കെയാണ് ഇപ്പോൾ ചോദ്യം. അപ്പം നബിമാമിൻ്റെ അദ്കാറിലൊക്കെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത്. ഇപ്പം അദ്കാർ എന്ന് പറയുമ്പോൾ നമ്മൾ ദൈനംദിനം ചൊല്ലി പറയേണ്ട ദിക്റുകൾ ഒക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന കിതാബല്ലേ, അതിലിപ്പോൾ എങ്ങനെ ഇത് വന്നു എന്നൊക്കെ ആയിരിക്കും. ഏതായാലും മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ അദ്കാറിൽ അങ്ങനെ ഒരു ഹദീസ് മഹാനവർ കൊണ്ടുവന്നിട്ടുണ്ട്. പേരുകളെ പറ്റി അദ്കാറിൽ അങ്ങനെ പരാമർശം നടത്തിയിട്ടുണ്ട്. ഇതാണ് അദ്കാർ നബി ഇമാമിൻ്റെ. ഇതിൻ്റെ 284-ാമത്തെ പേജിൽ ഒരധ്യായം കൊണ്ടുവന്നു, ബാബു നഹി അനി തസ്മിയത്ത് ബിൽ അസ്മാ ഇൽ മക്റൂഹത്തി. കണ്ടോ, കറാഹത്താക്കപ്പെട്ട പേരുകളെ കൊണ്ട് കുട്ടികൾക്ക് പേരുവെക്കൽ വിരോധിക്കപ്പെട്ടു എന്ന് പറഞ്ഞൊരു അധ്യായം. അവിടെ ഒരു ഹദീസ് അങ്ങോട്ട് കൊണ്ടുവന്നിക്കാണ്. ആര്? നബി ഇമാം. അതായത് എൻ്റെ സമ്രത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹുവിനെ തൊട്ട് വന്ന ഹദീസ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ തുസമ്മിയന്ന ഗുലാമക യസാറ വല റബാഹ വല നജാഹ വല അഫ്ലഹ. കണ്ടോ, നിങ്ങളെ കുട്ടികൾക്ക് എന്താവണ്ട, നിങ്ങൾ യസാറ് അങ്ങനെ ഒരുപാട് പേരുകൾ പറഞ്ഞു, അതൊന്നും ഇടണ്ട. അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു അഫ്ലഹ് എന്ന പേരിടണ്ട. അതിന് കാരണം പറഞ്ഞെന്താ? ഫഇന്നക തുഖൂലു അസമ്മ ഹുവ, അഫ്ലഹ് ഉണ്ട് അവിടെ എന്ന് ചോദിക്കും. ആ ചോദിക്കുമ്പോ ലാ ഇല്ല എന്ന് പറയും. അതത്ര ശരിയല്ലല്ലോ.
എന്നതാണ് അതിന് കാരണം പറഞ്ഞത്. ഏതായാലും ഒരു ഹദീസ് കൊടുത്തേക്കാണ്, അതിന് വിശദീകരണമൊന്നും എന്തായില്ല, അദ്കാറിൽ നബിമാം നടത്തിയ കണ്ടില്ല. അപ്പൊ പിന്നെ ആ ഹദീസ് നമ്മൾ തേടിപ്പോവണം, എവിടെയാണ് ആ ഹദീസ് ഉള്ളത്, അതിന് വിശദീകരണം മുഹദ്ദിസീങ്ങൾ എന്ത് കൊടുത്തു എന്നുള്ളത് നോക്കിയാൽ അതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവന്ന ഹദീസ് തന്നെയാണത്. സ്വഹീഹ് മുസ്ലിമിൽ ആ ഹദീസ് ഉണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ 849-ാമത്തെ പേജിലായിട്ട് 2136-ാമത്തെ ഹദീസ് നോക്കിയാൽ കിട്ടും. അവിടെ പറയുന്ന റസൂലുള്ളാഹി പറഞ്ഞു, സുമ്രത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു തൊട്ട് വന്നു, ലാ തുസമ്മി ഗുലാമക റബാഹ വലാ യസാറ വലാ അഫ്ലഹ, അഫ്ലഹ എന്ന പേര് നിന്റെ കുട്ടിക്ക് ഇട്ട് കൊടുക്കണ്ട എന്ന് നബിതങ്ങൾ പറഞ്ഞു. അപ്പൊ അതിനവിടെ കാരണം പറഞ്ഞു. നേരത്തെ നമ്മൾ പറഞ്ഞു അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുമെന്നൊക്കെ അവിടെ തന്നെ പറഞ്ഞു. അപ്പോ നബിമാം എന്ത് ചെയ്തു? മുസ്ലിം എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഷറഹ് മുസ്ലിം, മിൻഹാജ് എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിം അതിമഹത്തായ ഗ്രന്ഥമാണല്ലോ നബിമാമിന്റെ. അവിടെ മഹാനവർ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ 12-ാം വാള്യം, ഇതിന്റെ 170-ാമത്തെ പേജിൽ. അപ്പൊ അവിടെ ഇതിന്റെ വിശദീകരണം ശരിക്കും നബിമാമ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു ഹദീസ് കിട്ടിയാൽ ആ ഹദീസ് എവിടെ വന്നു, അതിന് വിശദീകരണം മുഹദ്ദിസീങ്ങൾ എന്തു കൊടുത്തു എന്ന് നോക്കിയതൊക്കെ തീരുമാനമാകും. എന്നിട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ ഹദീസ് വെച്ചുകൊണ്ട് കർമ്മം എങ്ങനെ പറഞ്ഞു എന്ന് നോക്കിയാൽ ഒക്കെ തീരുമാനമാകും. പിന്നെ ഒന്നും നോക്കാനില്ല ഇവിടെ. അപ്പൊ ഈ പറയുന്ന വ്യക്തമായിക്കൊണ്ട് നബിമാം വലിയ ഫഖീഹാണ്, മുഹദ്ദിസാണ്, ഒക്കെയാണ്. മഹാനവറുകൾ ഈ ഹദീസ് വിശദീകരിച്ചിട്ട് പറഞ്ഞു, കാല അസ്ഹാബുന, നമ്മുടെ അസ്ഹാബൊക്കെ പറയുന്നുണ്ട്, തുക്റഹു തസ്മിയത്തു ബിഹാദിഹിൽ അസ്മാഇൽ മദ്കൂറത്തി ഫിൽ ഹദീസി. കണ്ടോ, ഇപ്പൊ ഹദീസിൽ വന്ന അഫ്ലാക്കൽ പെടും. അങ്ങനത്തെ പേരുകളൊക്കെ ഇടയിൽ കറാഹത്ത് തന്നെയാണ്. അത് മാത്രമല്ല, വമാ ഫീ മാനാഹ, കണ്ടോ, അതിന്റെ അർത്ഥത്തിൽ വരുന്ന ഏതൊക്കെ പേരുകളുണ്ടോ അതൊക്കെ വരും. അത് ഏതൊക്കെയുണ്ട് അതിലൊക്കെ കൂട്ടാൻ പറ്റും. ബറക്കത്ത് അതൊക്കെ അതിൽ പെട്ടതാണ്. അപ്പൊ ബർക്കത്ത് അവിടെ ഉണ്ടോ ചോദിച്ചുമ്പോ ഇല്ല എന്ന് പറയും, ബർക്കത്തില്ല എന്നല്ലേ വരിക. അപ്പൊ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ആ അർത്ഥത്തിൽ വരുന്ന പേരുകളൊക്കെ കറാഹത്തായിട്ട് വരും. വലാ തഖ്തസുൽ കറാഹത്തു ബിഹാ വഹ്ദഹ, കണ്ടോ, ഇപ്പൊ ഈ പറഞ്ഞ പേരുകൾ മാത്രമൊന്നുമല്ല കറാഹത്ത് എന്ന് പറഞ്ഞത്, ആ അർത്ഥത്തിൽ വരുന്ന പേരുകളൊക്കെ വരും. വഹിയ കറാഹത്തു തൻസീഹില്ലാ തഹരീം. കറാഹത്ത് എന്ന് പറയുമ്പോൾ തഹരീമിന്റെ കറാഹത്തല്ല, ഹറാമിനോട് അടുത്തുള്ള കറാഹത്തല്ല, തൻസീഹിന്റെ കറാഹത്ത്. ഇതിന്റെ റൂട്ടുകളും പോക്കുകളൊക്കെ കണ്ടാൽ മനസ്സിലാവും നമുക്ക് എന്ത് തോന്നും, തഹരീമിന്റെ കറാഹത്താണോ ഭയങ്കര ശക്തിയേറിയ കറാഹത്താണോ എന്നൊക്കെ തോന്നും. അല്ല, തൻസീഹിന്റെ കറാഹത്ത് എന്നേ പറയേണ്ടുള്ളൂ. അതിന്റെ കാരണം നബി വ്യക്തമായിട്ട് പറയാം, വല്ലില്ലത്തു ഫിൽ കറാഹത്തി, ഈ പറയുന്ന കറാഹത്ത് വരാനുണ്ട കാരണം എന്താ? മാ ബയ്യനഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖൗലിഹി, നബി തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, നബി തങ്ങൾ തന്നെ വിശദീകരിച്ചില്ലേ, ഫഇന്നക തുഖൂലു അസമ്മ ഹുവ, അഫ്ലഹറുണ്ടോ എന്ന് ചോദിക്കും. ഇനി ഈ പറയുന്ന മുബാറക്കോടുണ്ടോ, അതുപോലെ തന്നെ ബറക്കത്താറുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഫയഖൂലു ലാ, ഇല്ല എന്ന് പറയും. ഫകുരിഹ ലി ബശാഅത്തിൽ ജവാബി, ആ മറുപടിയിൽ തന്നെ എന്താകുന്നുണ്ട്, ഒരു അയൽച്ച വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കറാഹത്ത് വരും. വറുബ്ബമ ഔഖബ നാസി ഫി ഷൈഇൻ ഫി തിയറത്തി. കണ്ടോ, ജനങ്ങൾ ചിലപ്പോ ആ രൂപത്തിലും അതിന് മറുപടി വരുമ്പോ അങ്ങനെയും പറയും. ചിലപ്പേ അഫ്ലഹ് ഉണ്ടോ, എന്ത് അഫ്ലഹ്, ഏത് അഫ്ലഹ്, ഏടുത്ത അഫ്ലഹ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കുറച്ച് മറുപടിയിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു വർത്താനം വരും, എന്ത് വർക്കത്ത്, ഏത് വർക്കത്ത്, ആരെ വർക്കത്ത് എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ പറയും. അങ്ങനത്തെ ഒന്നും ഇവിടെ അല്ല എന്ന് പറയും. അപ്പൊ ജനങ്ങൾ അജ്ഞാതി സംസാരവും അതുപോലെ തന്നെ ആ രൂപത്തിൽ റൂട്ടും സ്വീകരിക്കും. അപ്പൊ അതും ഒരു രസം കിട്ടണില്ല. അതുകൊണ്ടാണ് ആ പേരിടണ്ട എന്ന് പറയാൻ കാരണം. ഇത് വ്യക്തമായി കൊണ്ട് നബി ഇമാമിന്റെ അദ്കാർ വിശദീകരിച്ചിട്ടുണ്ട്. അദ്കാറിന് ഒരുപാട് ശറഹുകളുണ്ടല്ലോ. അറിയപ്പെട്ട ഫുതുഹാത്തുർ റബ്ബാനിയ ഇമാം അല്ലാനുൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മഹാനവറുകൾ ഇതിന്റെ ആറാം വാള്യത്തിൽ 7 വാള്യത്തിലുണ്ട് ഈ കിതാബ്. ആറാം വാള്യത്തിൽ ഇത് പറയുന്നുണ്ടല്ലോ അദ്കാർ വിശദീകരിച്ചിട്ട്. ഇതിന്റെ 75-ാമത്തെ പേജിൽ താലിൽ കറാഹത്ത് തസ്മിയത്ത് ബിദാലിക അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇല്ല, അതന്നെ എന്റെ കാരണം എന്നുള്ളത്. അപ്പൊ അതിന് അർത്ഥമില്ലാത്ത കൊണ്ടല്ല, ആ പേരിന് അർത്ഥമുണ്ട് എന്നുള്ളത് അദ്കാറിന്റെ വേറെ ഷറഹാണിത്, അറിയപ്പെട്ട ഒരു ഷറഹ് തന്നെയാണിത്. ഈ ലവാമി ഉൽ അൻവാർ എന്ന് പറയുന്നത്. ഇതിലും അദ്കാർ വിശദീകരിച്ചു. ഇത് അദ്കാറിന്റെ ഷറഹ് തന്നെയാണ്. ഇതിന്റെ രണ്ടാം വാള്യം, ഇതിന് 148-ാമത്തെ പേജിലുണ്ടോ ലുഗത്തുൽ ഹദീസ്. ആ ഹദീസിന്റെ ഭാഷ എന്ന് പറയാ അഫ്ലഹ് മിനൽ ഫലാഹ് വഹുവൽ ഫൗസ്. ഉണ്ടോ, ഫൗസ് എന്നൊക്കെ അതിന്റെ അർത്ഥം വിജയിച്ചു, ഫാസ ഫൗസൻ, അപ്പൊ വിജയിച്ചു എന്നൊക്കെ അഫ്ലഹ് ഫലാഹ് എന്ന് പോന്നാണത്. അപ്പൊ അതിന് അർത്ഥമുണ്ട്, അർത്ഥമില്ലായല്ല. നേരെ മറിച്ച് അവൻ അവിടെ ഉണ്ടോ അഫ്ലഹ് ഉണ്ടോ എന്നല്ലേ ചോദിക്കുക. അപ്പൊ അതിന്റെ അർത്ഥം വെച്ചുകൊണ്ട് നോക്കുമ്പം ബർക്കത്തുണ്ടോ അഫ്ലഹ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ ഇല്ല എന്ന് പറയുമ്പോ രസം കിട്ടുന്നില്ല. ഇത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഫിഖ്ഹിന്റെ കിതാബിലും ഇടൽ കറാഹത്ത് തന്നെ എന്നാണ് പറഞ്ഞത്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മൻഹജുൽ ഖബീബ് അറിയപ്പെട്ട ഫിഖ്ഹിന്റെ കിതാബല്ലേ, ഇതിന് 490-ാമത്തെ പേജിൽ വ്യക്തമായി കൊണ്ട് പറഞ്ഞു തുക്റഹുൽ അസ്മാഉൽ ഖബീഹത്തു, മോശമായ പേരിട്ട് കൊടുക്കൽ കറാഹത്താണ്. എന്നിട്ട് പറഞ്ഞു അഫ്ലഹ് കണ്ടോ, അഫ്ലഹ് മോശമായ പേരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഫിഖ്ഹ് കൊണ്ട് സ്ഥിരപ്പെട്ടത് തന്നെയാണ്. അപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു പേരിട്ട് കഴിഞ്ഞപ്പോ എന്താ ചെയ്യാ? മാറ്റണം, മാറ്റണം. മാറ്റൽ സുന്നത്തുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ അവിടെ തന്നെ പറഞ്ഞു, അങ്ങനെ മാറ്റം വരുത്തി നല്ലതാക്കി കൊടുക്കൽ സുന്നത്തുണ്ട്. വയുന്തബു തഗീറുൽ ഖബീഹ് കണ്ടോ, മോശമായ പേരിന് മാറ്റം വരുത്തൽ സുന്നത്താണ് എന്ന് പറഞ്ഞാൽ അത് നല്ലതിലേക്ക് കൊണ്ടുവരണം. ആര് പറഞ്ഞു? ആ പറയുന്ന മൻഹജുൽ ഖവീം എന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം തെർമസി തങ്ങൾ. ഹാഷിയത്തു തെർമസി മൻഹജുൽ ഖവീമിന്റെ അറിയപ്പെട്ട ഹഷിയാണ്. ഇതിന്റെ ആറാം വാള്യം 691-ാമത്തെ പേജിൽ തഗീറുൽ ഇസ്മിൽ ഖബീഹി ഇലൽ ഹുസ്നി, മോശമായൊരു പേര് അതിനെ മാറ്റിയിട്ട് നല്ലത് അലൽ ഇലൽ ഹുസ്നി, നല്ലതിലേക്ക് കൊണ്ടുവരൽ സുന്നത്താണ്. ഇത് ഷെർവാനി ഇമാമും അതുപോലെ ഖത്തീബ് ഷർബീനും പല ഇമാമിങ്ങളും പല സ്ഥലത്തും പറയുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെ മോശമായ പേരായോ, അബദ്ധത്തിൽ പെട്ടുപോയോ, പെട്ടുപോയാൽ മാറ്റണം. അപ്പൊ നിങ്ങൾ പറയും മാറ്റൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പ്രയാസമല്ലേ എന്ന്. അപ്പൊ ആരാണ് ഇതിന് പോയത്, എന്തിനാ അതിന് പോയി?
അപ്പൊ ഒരു പേരിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ, മക്കൾക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? അപ്പൊ അർത്ഥം മാത്രം നോക്കിയാൽ പോരാ എന്ന് മനസ്സിലായില്ലേ? അർത്ഥം മാത്രം നോക്കിയാൽ പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്ത പേരാണോ? അപ്പൊ നബിതങ്ങൾ ഇടണ്ട, നബിതങ്ങൾ വെറുത്തു, നബിതങ്ങൾ ഇടൽ വിലക്കി എന്ന് പറഞ്ഞൊരു പേര് എന്തിനാണ് നമ്മളെ കുട്ടികൾക്ക് ഇട്ടുകൊടുക്കേണ്ട ആവശ്യം? നബിതങ്ങൾ വെറുത്തു, നബിതങ്ങൾ വിലക്കി എന്നൊക്കെയാ പറയുന്ന ഹദീസിൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്, അഫ്ലഹ് എന്ന് പറഞ്ഞ പേരിട്ട് കൊടുക്കണ്ട. അത് വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ആ ഹദീസ് വെച്ചുകൊണ്ട് അത് കറാഹത്താണ് എന്ന് വ്യക്തമായി കൊണ്ട് പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനത്തെ പേരിട്ട് കൊടുക്കണ്ട. അപ്പൊ ഇടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണം. ഇനി അഥവാ അങ്ങനെ പെട്ടുപോയോ എന്നാൽ നല്ലതിലേക്ക് കൊണ്ടുവരണം. ഇപ്പൊ ആ കുട്ടി പഠിച്ച് പല കോളേജുകളിലും പോയി പേര് പലയിടത്തും എത്തിയതിന് ശേഷം ആ കുട്ടിൻ്റെ പേര് മാറ്റുക എന്ന് പറയുമ്പോൾ എത്ര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന മക്കള്, അതാണ് ഒരു കുട്ടി ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ കാരണം, ആ കുട്ടിയോട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരുപാട് നമുക്ക് കടപ്പാടുകളുണ്ട്. അല്ലെങ്കിൽ ആഖിറത്തിൽ അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരും. അതുപോലെ മാത്രമല്ല ആ കുട്ടിയുടെ പരാജയങ്ങൾ, വിജയങ്ങൾ, അതിലേക്കൊക്കെ ഇത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പേരിട്ട് കൊടുക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്ത പേരിട്ട് കൊടുക്കണ്ട. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ കറാഹത്താണെന്ന് ആ ഹദീസ് വെച്ചുകൊണ്ട് പറഞ്ഞ പേരിട്ട് കൊടുക്കണ്ട. അല്ലാത്ത പേര് അതിന് ഇഷ്ടം പോലെ അർത്ഥമുള്ളത് നല്ലതുണ്ട് ഇവിടെ. അപ്പൊ അതന്നെ ഇട്ട് കൊടുക്കാം. മനസ്സിലായില്ലേ? അപ്പൊ ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ അഫ്ലഹ് എന്നുള്ള പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഇടണ്ട എന്ന് പറഞ്ഞ പേരാണ്. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമല്ല, ഈ ഹദീസ് പിടിച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അത് കറാഹത്ത് തന്നെയാണെന്ന് വിധി എഴുതിയിട്ടും ഉണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ അഫ്ലഹ് എന്നുള്ള പേര് കറാഹത്ത് തന്നെയാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റിയിട്ട് നല്ലതിലേക്ക് കൊണ്ടുവരൽ സുന്നത്തും ഉണ്ട് കേട്ടോ.